الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاح والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ മഹാനായ സ്വഹാബി ഹൻളല റളിയല്ലാഹു അൻഹു വളരെ ദുഃഖിതനായി ഒരു സ്ഥലത്തിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടേക്ക് കടന്നു വന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹൻളല റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്തോ ഒരു ദുഃഖം താങ്കളെ അലട്ടുന്നുണ്ടല്ലോ, എന്താണ് താങ്കളുടെ പ്രശ്നം? അങ്ങനെ അവർ രണ്ടുപേരും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് പ്രവേശിച്ചു. ആ പ്രവേശിച്ച സന്ദർഭത്തിൽ മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, നാഫഖ ഹൻളല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ ഹൻളല മുനാഫിഖായിരിക്കുന്നു. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സങ്കടത്തോടുകൂടി സുബ്ഹാനല്ലാഹ്, എന്താണ് ഹൻളല താങ്കളെ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്? അപ്പോൾ മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു പറയുകയാണ് പ്രവാചകനോട്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ കൂടെ അങ്ങയുടെ സദസ്സുകളിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ താങ്കൾ സ്വർഗ നരകങ്ങളെക്കുറിച്ച് പഠിപ്പിക്കപ്പെടുമ്പോൾ, ബർസഖിയായ ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുമ്പോൾ, നാളെ പരലോകത്ത് ഞങ്ങളെ കാത്തിരിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ച് അറിയുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ധാരാളമായി കൊണ്ട് ഈമാൻ വർദ്ധിക്കുകയും അങ്ങ് വിശദീകരിക്കുന്ന ആ കാര്യങ്ങൾ ഞങ്ങളുടെ കൺമുമ്പിൽ നേർക്ക് നേരെ കണ്ടു ബോധ്യപ്പെടുന്ന രൂപത്തിൽ അനുഭവപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട് റസൂലെ. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ, ഭാര്യാസന്താനങ്ങളുടെ അടുത്ത് പോകുമ്പോൾ, അല്ലെങ്കിൽ ദുന്യവിയായ കാര്യങ്ങളിൽ മുഴുകുമ്പോൾ ഈ പറയപ്പെട്ട കേൾക്കപ്പെട്ട വിഷയങ്ങൾ ഞങ്ങൾ മറന്നു പോവുകയും അതിലൂടെ ഈമാനിന് കുറവ് സംഭവിക്കുകയും ചെയ്യുന്നുണ്ട് റസൂലെ. അതുകൊണ്ടാണ് നാഫഖ ഹൻളല എന്ന് ഞാൻ പറയാൻ കാരണമെന്ന് മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറയുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണാൻ സാധിക്കും. അല്ലയോ ഹൻളല, അൽ ഈമാനു യസീദു വയൻഖുസു. മനുഷ്യരുടെ ജീവിതത്തിൽ അവരുടെ കർമ്മങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈമാനിൽ കുറവും വർധനവും സംഭവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ താങ്കളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ ഈമാനിന് കുറവ് വരുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ഈമാനിനെ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന എന്തൊക്കെ അമലുകളാണോ പരിശുദ്ധ ഇസ്ലാമിലൂടെ പഠിപ്പിക്കപ്പെട്ടത്, ആ അമലുകൾ താങ്കൾ അങ്ങയുടെ ജീവിതത്തിൽ ധാരാളമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൻളല റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ഹൻളല റളിയല്ലാഹു അൻഹു സ്വർഗമുണ്ട് എന്ന് സന്തോഷ വാർത്ത കിട്ടിയ സ്വഹാബിയാണ്. പക്ഷേ ആ സ്വഹാബിക്ക് പോലും പേടി എന്താണെന്നറിയോ? പടച്ചോനെ, എൻ്റെ ജീവിതത്തിൽ ഈമാൻ കുറയുന്നുണ്ടോ എന്ന അങ്ങനത്തെ ഒരു ചിന്ത പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് കാതോർത്തിരിക്കുന്ന, അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന അവർണ്ണനീയമായ സ്വർഗപ്രവേശനം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ മനസ്സിലേക്ക് കയറി വന്നിട്ടുണ്ടോ? പടച്ചോനെ, എൻ്റെ കർമ്മങ്ങളിൽ എവിടെയൊക്കെയോ ഈമാനിൻ്റെ ഒരംശം കുറഞ്ഞു പോയിട്ടുണ്ട്, എൻ്റെ സ്വഭാവത്തിൽ, എൻ്റെ സംസാരത്തിൽ എവിടെയൊക്കെയോ ഈമാനിന് കുറവുകൾ വന്നിട്ടുണ്ട് എന്ന ഒരു ബോധ്യപ്പെടൽ സ്വന്തത്തിനോട് വരുത്താൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ആ സഹോദരങ്ങളെ, മഹാനായ അമീർ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ സച്ചരിതരായ സ്വഹാബത്തിനോട് പറയുകയാണ്, ഹലുമ്മ നസ്ദദുൽ ഈമാന. അല്ലയോ സ്വഹാബ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് കടന്നു വരിക, നമുക്ക് അല്പസമയം ഈമാനിനൊന്ന് പുതുക്കാം. ഈമാനിൽ എവിടെയെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ആ ഈമാൻ നമുക്ക് വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് എൻ്റെ അടുത്തേക്ക് നിങ്ങൾ കടന്നു വരിക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു. മാത്രമല്ല, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇജ്ലിസ് ബിനാ നുഅ്മിനു സ്സാഅ. അല്ലയോ സ്വഹാബ, നിങ്ങൾ എൻ്റെ അടുത്ത് അല്പസമയം ഇരിക്ക്, ദുനിയാവിന് വേണ്ടി നിങ്ങൾ അധ്വാനിച്ചോളൂ, കുടുംബത്തെ നിങ്ങൾ പരിചരിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ അല്പസമയം എൻ്റെ അടുത്ത് വന്നൊന്ന് ഇരിക്കൂ. എന്തിനു വേണ്ടിയാണ് ഇരിക്കുന്നത്? നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന, കുറവ് സംഭവിക്കുന്ന ഈമാനിൽ വർദ്ധനവ് കണ്ടെത്താൻ വേണ്ടി ഇവിടെ ഇരിക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ആ സഹോദരങ്ങൾ, മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. നോക്ക് നിങ്ങൾ, അല്ലാഹുമ്മ സിദ്നാ ഈമാനൻ വയഖീനൻ വഫിഖഹാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ യഖീൻ ഉൾക്കൊള്ളുന്ന ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ, അചഞ്ചലമായ ദൃഢത ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ, അഗാധമായ പാണ്ഡിത്യം ഇൽമ് ഞങ്ങളുടെ ജീവിതത്തിൽ നീ വർദ്ധിപ്പിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാം. തെറ്റുകൾ സംഭവിച്ചാൽ, അബദ്ധങ്ങൾ പറ്റിയാൽ, നമ്മുടെ ഈമാനികമായ ജീവിതത്തിൽ കുറവുകൾ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ സഹോദരങ്ങളെ, ഈമാൻ വർദ്ധിപ്പിക്കാൻ നമ്മൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്? സ്വർഗം കൊണ്ട് വാഗ്ദാനം ലഭിച്ച ഹൻളല റളിയല്ലാഹു അൻഹുവിനുണ്ടായ സങ്കടം എന്താ? ഈമാൻ കുറഞ്ഞത് കൊണ്ട് ഞാൻ മുനാഫിക്കായി പോയോ എന്നൊരു പേടിയാണ് ഉണ്ടാകുന്നത്. മുനാഫിക്കിന്റെ സ്ഥാനം എവിടെയാ സഹോദരങ്ങളെ? നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. എങ്കിൽ ആ സ്ഥാനത്ത് ഞാൻ എത്തിപ്പെട്ടോ എന്ന് ഹൻളല റളിയല്ലാഹു അൻഹു കരഞ്ഞുവെങ്കിൽ, സങ്കടപ്പെട്ടുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, അവർ കണ്ട ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗമാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളൊക്കെ അധ്വാനിക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ഈമാനികമായ ജീവിതത്തിൽ പടച്ചോനെ, എവിടെയെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ എങ്കിൽ അത് വർദ്ധിപ്പിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശ്രമിക്കണം സഹോദരങ്ങളെ. സഹോദരങ്ങളെ, പിശാച് മനുഷ്യന്റെ ജീവിതത്തിൽ എവിടെയൊക്കെ തെറ്റുകളിലേക്ക് സഞ്ചരിപ്പിക്കാൻ കഴിയുമോ ആ മേഖലകളിലൂടെയെല്ലാം പിശാച് നമ്മളെ കൊണ്ടുപോകും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മനുഷ്യരെ മുഴുവനും പിശാച് വഴിതെറ്റിച്ചാലും ശരി, രണ്ട് വിഭാഗം ആളുകളെ പിശാചിന് ഒരു നിലക്കും വഴിതെറ്റിപ്പിക്കാൻ കഴിയില്ല, ഫിത്തനയിലാക്കാൻ കഴിയില്ല സഹോദരങ്ങളെ. ആരാ രണ്ട് കൂട്ടർ? ഒന്ന് വിശ്വസിക്കുന്ന ഈമാനുള്ള ആളുകളാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ അചഞ്ചലമായി തവക്കുൽ ചെയ്യുന്ന ആളുകളെയും പിശാചിന് വഴിതെറ്റിപ്പിക്കാൻ കഴിയില്ല എന്ന് സർവശക്തരായ അള്ളാഹുവാണ് അടിവരയിട്ടുകൊണ്ട് സഹോദരങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ മഹാനായ ഷേഖ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല ഇപ്രകാരം പഠിപ്പിക്കുന്നു. നോക്ക് നിങ്ങൾ സഹോദരങ്ങളെ, അൽ ഖൽബു ഫീ സൈരിഹി ഇലല്ലാഹി അസ്സ വജല്ല ഫീ മൻസിലത്തി ത്വാഇർ. അള്ളാഹുവിങ്കിലേക്ക് ഈമാനോടെ യാത്ര ചെയ്യുന്ന ഹൃദയം എന്ന് പറയുന്നത് അതൊരു പക്ഷിയെ പോലെയാണ് എന്നാണ്. ഈമാനോടെ അള്ളാഹുവിന്റെ ദീനിലൂടെ യാത്ര ചെയ്യുന്ന ഈമാനികമായ ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ട് മുന്നേറുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷിയെ പോലെയാണ് അയാളുടെ ഹൃദയം എന്ന് പറയുന്നത്. എന്നിട്ട് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുകയാണ്, ഫൽ മഹബ്ബതി റഅസുഹു വൽ ഖൗഫു വറജാഉ ജനാഹഉ. അള്ളാഹുവിനോടുള്ള ഈമാനുള്ള ഒരു മനുഷ്യന്റെ സ്നേഹം എന്ന് പറയുന്നത് ആ പക്ഷിയുടെ തലയെപ്പോലെയാണ്. മാത്രമല്ല ഭയവും പ്രതീക്ഷയും എന്ന് പറയുന്നത് അതിന്റെ രണ്ട് ചിറകുകളാണ് എന്ന് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിക്കുകയാണ്. എത്ര നല്ല ഉദാഹരണമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് കുറവ് വരാത്ത രൂപത്തിൽ നമ്മുടെ ഈമാനിനെ പുതുക്കിക്കൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. സഹോദരങ്ങൾ, ഒരിക്കലും തന്നെ നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും നസീഹത്തോടു കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാം, അതിൽ ഇസ്ലാം വിലക്കുന്നില്ല. പക്ഷേ ആ ചൂണ്ടിക്കാണിക്കുന്നതിലൂടെ നമ്മുടെ ഈമാനിന് നഷ്ടം വരാൻ പാടില്ല, നമ്മുടെ ഈമാനിക ജീവിതം തകരാൻ പാടില്ല, അതിലൂടെ നമ്മുടെ പരലോകം നഷ്ടപ്പെടാൻ പാടില്ല സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ സുഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്റെ കൂടെയുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ. കാന റജുലാനി ഫീ ബനി ഇസ്രായീല, ബനു ഇസ്രായേൽപ്പെട്ട രണ്ടു പേരുണ്ടായിരുന്നു. അതിൽ ഫകാന അഹദുഹുമ, അതിൽ ഒരാൾ യുദിനിബു, തെറ്റുകളൊക്കെ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനായിരുന്നു. വൽ ആഖറു, രണ്ടാമത്തെ മനുഷ്യനാകട്ടെ മുജ്തഹിദുൻ ഫിൽ ഇബാദത്തി, ആരാധനാ കർമ്മങ്ങളിൽ ഇജ്തിഹാദ് നടത്തുന്ന നന്നായി പരിശ്രമങ്ങൾ നിർവഹിക്കുന്ന മനുഷ്യനുമായിരുന്നു. അങ്ങനെ ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യൻ ഒരിക്കൽ തെറ്റ് ചെയ്തു, ഒരു കുറ്റം ചെയ്തു. അപ്പോൾ മുജ്തഹിദായിട്ടുള്ള മനുഷ്യൻ അത് കണ്ടപ്പോ അയാൾ പറഞ്ഞു, നീ ഇത് ഒഴിവാക്കണം, നീ ഇത് വർജിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞു, വീണ്ടും ഈ യുദിനിബായ ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യനെ തെറ്റുകൾ ചെയ്യുന്നതായിട്ട് വീണ്ടും ഈ മുജ്തഹിദായ മനുഷ്യൻ കണ്ടുമുട്ടുകയാണ്. ആ സമയത്തും അയാൾ പറഞ്ഞു, നീ ഇത് ഒഴിവാക്കണം, നീ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇതേപോലെ ആവർത്തിക്കപ്പെട്ടപ്പോ ഈ മുദിനിബായിട്ടുള്ള ഈ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യൻ ഈ മുജ്തഹിദായിട്ടുള്ള മനുഷ്യനോട് പറയുകയാണ്, ഖല്ലിനി വറബ്ബി അബുഇദ്ദ അലയ്യ റഖീബൻ, എൻ്റെ ഉത്തരവാദിത്വം എൻ്റെ റബ്ബ് നിന്നെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ? നീ എൻ്റെ റബ്ബ് ചുമയുകയാണോ? എൻ്റെ രക്ഷിതാവാകാൻ പരിശ്രമിക്കുകയാണോ എന്ന് ആ മുദ്നിബായിട്ടുള്ള മനുഷ്യൻ മുജ്തഹിദായിട്ടുള്ള മനുഷ്യനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് ഈ മുജ്തഹിദായിട്ടുള്ള മനുഷ്യന് ദേഷ്യം വന്നു. അങ്ങനെ കോപം വന്നപ്പോ അയാൾ ഈ മുദ്നിബായിട്ടുള്ള മനുഷ്യനോട് പറയുകയാണ്, ഫഖാല വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക, അല്ലാഹു നിനക്കൊരിക്കലും പുറത്തു തരികയില്ല. മാത്രമല്ല ലാ യുദ്ഖിലുക അല്ലാഹു ജന്ന, അല്ലാഹു നിന്നെ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ടുപേരും മരണപ്പെടുകയാണ്. മരണപ്പെട്ട ശേഷം അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹുവിന്റെ കോടതിയിൽ ഈ രണ്ടുപേരെയും ഹാജരാക്കപ്പെട്ടു. അങ്ങനെ ഹാജരാക്കിയ സന്ദർഭത്തിൽ ഈ മുജ്തഹിദായ സഹോദരങ്ങൾ, ശരിക്കും നമ്മൾ ആലോചിക്കുക, നമ്മൾ ഈമാനോടുകൂടി ചെയ്ത അമല് നമ്മൾ തന്നെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവർ രണ്ടുപേരെയും ഹാജരാക്കപ്പെട്ടു. അങ്ങനെ ആ രണ്ടിൽ മുജ്തഹിദായ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, അകുന്ത ബി ആലിമൻ ഔ കുന്ത അലാ മാ ഫീ യദി ഖാദിറ, എന്റെ കഴിവുകളെ കുറിച്ച് നീ ആരാണ് പറയാൻ, എന്റെ ഇൽമിനെ കുറിച്ച് നിനക്കാണോ അറിവുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുജ്തഹിദായ മനുഷ്യനോട് ചോദിക്കുന്നു. എന്താ ചോദിക്കാൻ കാരണം? ഈ മുദ്നിബായ മനുഷ്യനോട് ദുനിയാവിൽ വെച്ച് ഇയാൾ പറഞ്ഞത്, അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരില്ല, അള്ളാഹു നിന്നെ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കില്ല, അത് പറയാൻ നിന്നെ ആരാ ചുമതലപ്പെടുത്തിയത്? എന്നിട്ട് ഈ മുദ്നിബായ ദുനിയാവിൽ ഈ മുജ്തഹിദായ മനുഷ്യൻ തെറ്റുകൾ മാത്രം ചെയ്യുന്നവനായി കണ്ട ആ മനുഷ്യനോടുള്ള മുദ്നിബായ മനുഷ്യൻ, ആ മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്നതി ബിർറഹ്മ, എന്റെ കാരുണ്യത്തിന്റെ വിശാലത കൊണ്ട് നീ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ആരോട്? ഈ മുദ്നിബായി തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനോട് അള്ളാഹു പറയാ, വഖാല ലിൽ ആഖിർ, ഈ മുജ്തഹിദായ ഇബാദത്തുകൾക്ക് വേണ്ടി പരമാവധി പരിശ്രമങ്ങൾ നിർവഹിച്ചിരുന്ന മനുഷ്യനോട് അള്ളാഹു പറയാണ്, ഇദ്ഹബൂ ബിഹി ഇലന്നാർ, നീ നരകത്തിലേക്ക് പ്രവേശിക്കുക. നമ്മ ഈമാനോട് ജീവിക്കുന്നു. ഈമാനോട് ജീവിച്ചിട്ട് നാളെ പരലോകത്തെത്തുമ്പോ അള്ളാഹു പറയാണ് ഇദ്ഹബൂ ഇലന്നാർ എന്നെങ്ങാനും പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും സഹോദരങ്ങളെ? അതുകൊണ്ട് നമ്മുടെ ഈമാനികമായ ജീവിതത്തിൽ കുറവ് വരാത്ത രൂപത്തിൽ അമലുകളെ ചിട്ടപ്പെടുത്തിക്കൊണ്ടായിരിക്കണം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കപ്പെടേണ്ടത് എന്നാണ് പരിശുദ്ധ ഇസ്ലാം സഹോദരങ്ങളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? അള്ളാഹു നമ്മൾ പരീക്ഷിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് അഹസിബന്നാസു അയ്യുത്രകൂ അയ്യഖൂലു ആമന്ന ലാ യുഫ്തനൂൻ വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. ഞങ്ങൾ ഈമാൻ ഉൾക്കൊണ്ടവരാണ് എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രം അള്ളാഹു നൽകാനിരിക്കുന്ന പരീക്ഷണത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുമെന്നാണോ, നിങ്ങൾ വെറുതെ വിടപ്പെടുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ അവർ ഈമാനുള്ളവരായി ജീവിച്ചവരായിരുന്നു. അവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കഠിനമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഈമാൻ കൂടുന്നുണ്ട് എന്ന അടയാളം എന്താ? അള്ളാഹുവിന്റെ പരീക്ഷണം ധാരാളമായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, പടച്ചോനെ, അള്ളാഹുവിന് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ജീവിതം, എൻ്റെ അമലുകൾ, എൻ്റെ ഇബാദാത്തുകൾ അത് ഈമാനികമായി ചിട്ടപ്പെടുത്താൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവാണ് സഹോദരങ്ങളെ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അമലുകളിൽ, എൻ്റെ സംസാരങ്ങളിൽ, എൻ്റെ പെരുമാറ്റങ്ങളിൽ, എൻ്റെ ഇടപെടലുകളിൽ എവിടെയെങ്കിലും ഈമാനിൻ്റെ അംശം കുറഞ്ഞു പോകുന്നുണ്ടോ എന്ന് ശരിക്കും ആലോചിക്കുക. അങ്ങനെ ആലോചിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു. ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പക്ഷം, ഈമാനോടുകൂടി ജീവിക്കുന്ന പക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹൃദയത്തെ ഹിദായത്തിലായി നിലനിർത്തിക്കൊണ്ടുപോകുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് അള്ളാഹു പഠിപ്പിച്ച ആ ഒരു ഈമാനികമായ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ കർമ്മങ്ങളെ ചിട്ടപ്പെടുത്താൻ വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. വമൻ യഅമൽ മിനസ്വാലിഹാത്തി മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന. സത്യവിശ്വാസിയായിക്കൊണ്ട് ഈമാനോടുകൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അക്കൂട്ടർ സ്വർഗത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവേശിക്കുന്നതാണ്. ഈമാനോടുകൂടി നമ്മൾ ജീവിച്ചാൽ നമ്മുടെ സ്ഥാനം എവിടെയാ സഹോദരങ്ങളെ? അത് നമ്മളൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ ഒരു സ്വർഗമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഈമാനികമായ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ ഷേഖ് അബ്ദുൽ നാസിർ അസ്സഅദി റഹിമഹുല്ല തന്റെ തഫ്സീറു സഅദിയിൽ ഇപ്രകാരം പറഞ്ഞ രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഫൽ അഅമാലു ബിദൂനൽ ഈമാൻ ഈമാനില്ലാത്ത കർമ്മങ്ങൾ എന്ന് പറയുന്നത് വേരുകൾ മുറിച്ചു മാറ്റപ്പെട്ട ഒരു മരത്തിന്റെ ശാഖകൾ പോലെയാണെന്ന. വേരില്ലാത്തൊരു മരം എങ്ങനെ നിൽക്കുക? അതുപോലെയാണ് ഈമാനില്ലാത്ത ഒരു കർമ്മം. എന്നിട്ട് അദ്ദേഹം പറയാണ്, വെള്ളത്തിന്റെ തിരമാലകളുടെ മുകളിൽ വലിയൊരു കെട്ടിടമുണ്ടാക്കി, അതുപോലെയാണ് ഈമാനില്ലാത്ത കർമ്മം എന്ന് പറയുന്നത്. ആ കെട്ടിടം നിൽക്കും? ഇല്ല. അതുപോലെ തന്നെ എത്ര വലിയ ഇബാദാത്തുകൾ ചെയ്തു, പക്ഷേ ഈമാനില്ല.
ഈമാനില്ലാതെയാണ് ചെയ്തത്. ആ അമലുകൾ അള്ളാഹു സ്വീകരിക്കോ? ഇല്ല സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, വമൻ അറാദൽ ആഖിറ വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആരെങ്കിലും അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിക്കുകയും ഈമാനികമായ ജീവിതം കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നതായി ജീവിക്കാൻ പരിശ്രമിക്കുന്ന ആളുകൾ ആരാണോ അത്തരക്കാരുടെ പരിശ്രമം അള്ളാഹുവിന്റെ പക്കൽ നിന്നും പ്രതിഫലം നേടിയെടുക്കാൻ കാരണമാകുന്നതാണ്. സഹോദരങ്ങളെ, ഇനി ഈമാനികമായ ജീവിതം നയിച്ചാലുള്ള ഒന്നാമത്തെ ഒരു ഗുണമുണ്ട്. അതെന്താ ഗുണമെന്നറിയോ? നമ്മൾ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്നതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് ഒരു കിസ്സ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു കഥ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാള് മറ്റൊരാളിൽ നിന്നും കുറച്ച് സ്ഥലം വാങ്ങി കച്ചവടം ചെയ്തു. അങ്ങനെ ആ സ്ഥലത്ത് അയാൾ കൃഷികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കൃഷികൾ ചെയ്യാൻ വേണ്ടി ആ കൃഷിഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? അയാളിങ്ങനെ ഉഴുതു മറിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉഴുതു മറിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്വർണത്തിന്റെ ഒരു പാത്രം അയാൾക്ക് കിട്ടി. കുറച്ച് സ്വർണം ആ ഭൂമിയിൽ നിന്നും അയാൾക്ക് കിട്ടി. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ഈ സ്ഥലത്തിന്റെ ആദ്യത്തെ ഉടമസ്ഥനല്ലേ, അയാളെടുത്ത് വന്നു. വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ഭൂമി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, ആ ഭൂമിയിൽ നിന്ന് കിട്ടിയ ഈ സ്വർണം എൻ്റെതല്ല, ഇത് നിങ്ങളുടേതാണ്, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു വാങ്ങണമെന്ന് പറഞ്ഞു. ഈ സ്ഥലം വിറ്റ ആള് പറഞ്ഞു, സ്ഥലം വിറ്റതോടുകൂടി അത് നിങ്ങളുടെ സ്വത്താണ്, എൻ്റെതല്ല. അയാൾക്ക് എന്ത് ചെയ്യാ? ആ സ്ഥലം വിറ്റ ആൾക്ക്, ആ ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഇന്ന സമയത്ത് ഞാനത് കൊണ്ടേ വെച്ചതാണ്, എടുക്കാൻ മറന്നുപോയതാണ് എന്നൊക്കെ കാരണങ്ങൾ പറയാം. പക്ഷെ വിറ്റ ആളെന്താ പറഞ്ഞത്? അല്ല, ഈ ഭൂമി വിറ്റതോടുകൂടി ആ ഭൂമിയിലുള്ള എല്ലാ സാധനവും നിങ്ങളുടെ സ്വത്താണ്, എനിക്ക് വേണ്ട. അങ്ങനെ രണ്ടാൾക്ക് തർക്കമായി. തർക്കമായപ്പോ ഈ രണ്ടുപേരും മൂന്നാമത്തെ ഒരാൾ ഒരു ജഡ്ജ്മെന്റിന് വേണ്ടിയിട്ട് മൂന്നാമത്തെ ആളെ സമീപിച്ച് ഈ വിഷയങ്ങൾ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ഈ ജഡ്ജ്മെന്റിന് വേണ്ടി നിൽക്കുന്ന ആള് പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടോ ചോദിച്ചു. ആ, എനിക്കൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് മക്കളുണ്ടോ? ഉണ്ട്, എനിക്ക് ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അപ്പോ ഈ ജഡ്ജ്മെന്റിന് ഇരിക്കുന്ന ആള് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ആൺകുട്ടിയെ കൊണ്ട് ഈ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുക, അവർ സന്തോഷമായി ജീവിക്കട്ടെ, ബാക്കിയുള്ള സ്വത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വതക്ക കൊടുക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സ്വതക്ക ചെയ്യുക. എങ്ങനെ അത് സംഭവിക്കുന്നത്? ഈമാനികമായ ജീവിതം നമ്മുടെ കർമ്മങ്ങളിലേക്ക് കടന്നു വന്നാൽ തീർച്ചയായും ഇത് സംഭവിക്കുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സംഭവത്തിലൂടെ പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, ഈമാനുള്ള ജീവിതമാണ് നയിക്കുന്നത് എങ്കിൽ അയാൾ എന്ത് ചെയ്യും? പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകും. അറിഞ്ഞവനോ അറിയാത്തവനോ അയാളോട് സലാം പറയാൻ തയ്യാറാകും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ഖൈറുക്കും മൻ അത്അമ ത്വആം, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ ഭക്ഷണം കൊടുക്കുന്നത്, വിശക്കുന്നവന്റെ വയറ് നിറക്കുന്നത് ആരാണോ അവനാണ് ഈമാനുള്ളവൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമമായവൻ. മാത്രമല്ല വറദ്ദ സലാം, ആരാണോ സലാം മടക്കുകയും അത് പറയുകയും ചെയ്യുന്നത് അവൻ ഈമാനികമായ ജീവിതമാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈമാനുള്ള മനുഷ്യൻ മറ്റു മനുഷ്യരെ ഉപദ്രവിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ കരയിപ്പിക്കുകയോ ഒന്നും ചെയ്യൂല എന്നാണ്. അള്ളാഹുവിന്റെ റസൂലെ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഈമാനുള്ള മനുഷ്യനാരാണ്? ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനാരാണ്? അപ്പൊ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഏതെങ്കിലും ഒരു മലഞ്ചെരുവിൽ ആണെങ്കിലും ശരി, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും മനുഷ്യരെ ഉപദ്രവിക്കാതെ പ്രയാസപ്പെടുത്താതെ വേദനിപ്പിക്കാതെ ജീവിച്ചു കൂടുന്നവനാണ് ഈമാനുള്ള മനുഷ്യൻ. ആ രൂപത്തിലാണ് ഈമാനികമായി ജീവിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നതെങ്കിൽ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും വയുഖീമൂന സ്സലാ, നിസ്കാരം അതിന്റെ മുറപ്രകാരം നിർവഹിക്കുകയും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയിട്ടുള്ള അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്നും ചെലവാക്കുകയും ചെയ്യുന്നത് ആരാണോ അവർക്ക് ഈമാൻ പൂർണ്ണമായിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ട രംഗം നമുക്ക് കാണാൻ സാധിക്കും. ആ രൂപത്തിൽ ഈമാനിനെ മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി മാറാൻ വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ കുറ്റങ്ങളും പാപങ്ങളും അബദ്ധങ്ങളും അപാകതകളും കരുണാമയനായ റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സാധാരണ പ്രവർത്തകരായ സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ശിഫ പരിപൂർണമാക്കി കൊടുക്കണേ റബ്ബേ. അവർക്ക് നീ ആഫിയത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവരുടെ കടബാധ്യതകൾ ഹലാലായ സമ്പത്ത് കൊണ്ട് നീ പരിഹരിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങളായ മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ലോകത്തിന്റെ നാനാദിക്കുകളിൽ വ്യത്യസ്തങ്ങളായ കൊടിയ പീഡനങ്ങൾക്കും പ്രയാസങ്ങൾക്കും അക്രമങ്ങൾക്കും അനീതികൾക്കും വിധേയമായി കൊണ്ട് ജീവിക്കുകയാണ് റബ്ബേ.
ഒരു വേളത്തെ ഭക്ഷണത്തിന് പോലും പ്രയാസപ്പെടുന്ന അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ സഹായം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ നിശ്ചയിച്ച ആസന്നമായ വിജയം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് നീ മോചനം പ്രദാനം ചെയ്യണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.